പഴയകാല കാർഷിക ഗൃഹോപകരണങ്ങളുടെ മാതൃക നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് എരുമപ്പെട്ടി ഉമിക്കുന്ന് വീരത്ത് വളപ്പിൽ മോഹനൻ. സ്വന്തം വീട്ടുമുറ്റത്ത് പ്രദർശനവും മോഹനൻ ഒരുക്കിയിട്ടുണ്ട്.
പഴയകാല സംസ്കാരത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് മോഹനൻ വിസ്മൃതിയിലായ ഗൃഹോപകരണങ്ങളുടെയും കാർഷികോപകരണങ്ങളുടെയും മാതൃകകൾ നിർമ്മിച്ചിട്ടുള്ളത്. വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ഈർക്കിലിച്ചൂലും അമ്മിയും ഉരലും പാളത്തൊട്ടിയും ഉറിയും പറകളും മുറവുമെല്ലാം മോഹനന്റെ കരകൗശല വസ്തുക്കളുടെ ശേഖരത്തിലുണ്ട്. കാളവണ്ടി, കാർഷികോപകരണങ്ങളായ നുകം, കലപ്പ, നിലപ്പലക, ജലചക്രം, തുമ്പി, തേക്കൊട്ട എന്നിവയുടെ മാതൃകയും നിർമ്മിച്ചിട്ടുണ്ട്. കളരി ആയുധങ്ങളായ ഉറുമിയും പരിചയും സംഗീത ഉപകരണങ്ങളും യന്ത്ര ഊഞ്ഞാലും ഉൾപ്പെടെ മോഹനന്റെ കരവിരുതിൽ പിറവിയെടുത്ത ഒട്ടനവധി മാതൃകകൾ പ്രദർശനത്തിനൊരുക്കിയിട്ടുണ്ട്. മകൻ മുകേഷിന്റെ മകൾ ഏഴു വയസ്സുകാരിയായ ദക്ഷയും അച്ചാച്ചന് സഹായിയായി കൂടെയുണ്ട്.
ഇതുണ്ടാക്കാനുള്ളൊരു ഏഹ്, മനസ്സ് വരാൻ കാരണം എന്താ വെച്ചെങ്കിൽ പഴയകാല സാ- സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നത് നമ്മുടെ നാട്ടിൽ പുറത്ത് കാണാനില്ലാത്തത് കൊണ്ട് എനിക്ക് അതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള മനസ്സിൽ നിന്ന് അതൊക്കെ മന എല്ലാം പോ- വിട്ടെറിഞ്ഞ് പോയൊരു സാഹചര്യത്തിലായ കാരണം ഉണ്ടാക്കി ഇന്നത്തെ ജനറേഷന് കാണിക്കണമെന്നൊരാഗ്രഹം, അവരത് കണ്ടു പഠിക്കണം. ആ വക മുതലുകളുണ്ട് വെച്ചെങ്കിൽ ഇന്ന് മാനസികമായിട്ട് ശാരീരികമായിട്ടും ആർക്കും രോഗങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നാണ് എന്റെ കണക്കൂട്ടൽ. ഇതൊക്കെ മിഷനറികൾ വന്നപ്പോൾ ഒക്കെ കാലങ്ങൾ മാറിപ്പോയി. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞാനത് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ കുറേശ്ശെ പാട്ട് പാടും, അതിന്റെ ഒരു കരോക്കെ ഗ്രൂപ്പും ചാരിറ്റിയൊക്കെ ആയിട്ട് നടക്കുക കാരണം ആ ഒരു സ്റ്റേജും കൂടിയും ഇവിടെ ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച പാടാറുണ്ട്, എന്റെ കൂട്ടുകാർ വരാറുണ്ട്. അങ്ങനെ രണ്ടും കൂടി ആകുമ്പോൾ ഇനിയുള്ള കാലം മനസ്സിന് സന്തോഷകരമായിട്ട് ജീവിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കി ഏ, ഇങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആയുധങ്ങളില്ല, ആകെയുള്ള ആയുധമാണത്. ഇതന്നെ ശരിക്കും പറഞ്ഞാൽ എന്റെ ആയുധം മൂന്നെണ്ണം. ഈ മൂന്നും വെച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
Erumapetty I N T U C ചുമട്ടുതൊഴിലാളിയായിരുന്നു അറുപതുകാരനായ മോഹനൻ. മികച്ച ഗായകൻ കൂടിയായ മോഹനൻ തൊഴിലിൽ നിന്നും വിരമിച്ചതിനു ശേഷം ചാരിറ്റി സംഘടനകൾക്ക് വേണ്ടി തെരുവു ഗാനമേളയിലും പങ്കെടുക്കാറുണ്ട്. സെപ്റ്റംബർ എട്ടിന് വീട്ടുമുറ്റത്തൊരുക്കിയിട്ടുള്ള പ്രദർശനശാലയുടെ ഉദ്ഘാടനം നടക്കും. C C T V news, Erumapetty.